നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കര പഞ്ചായത്ത് 16-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടന്നു. ചേലക്കര പഞ്ചായത്ത് 16-ാം കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. ചേലക്കര കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി ഗോപൻ നമ്പ്യാത്ത്, ബൂത്ത് പ്രസിഡന്റ് സേതുമാധവൻ, ചേലക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മെമ്പർ വിജയൻ ചാത്തനാത്ത്, കൃഷ്ണമേനോൻ തെക്കേപ്പാട്ട്, മോഹനൻ തെക്കേപ്പാട്ട്, അജിത്ത് താന്നിക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉമ്മൻചാണ്ടി എന്ന നേതാവ് സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരുടെയും അശരണരുടെയും പ്രശ്ന പരിഹാരത്തിന് മുൻഗണന കൊടുത്ത് പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നു. ഇതിന്റെ ഭാഗമായി ജനസമ്പർക്ക പരിപാടിയിൽ കിട്ടിയ പല പരാതികളിന്മേൽ നിയമ ഭേദഗതിയും ചട്ടങ്ങളും മാറ്റി ഒരുപാട് ജനങ്ങളെ സഹായിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ജനസമ്പർക്ക പരിപാടിയിൽ കിട്ടിയ പല പരാതികളിന്മേൽ നിയമ ഭേദഗതിയും ചട്ടങ്ങളും മാറ്റി ഒരുപാട് ജനങ്ങളെ സഹായിച്ചിരുന്നു എന്നും യോഗം അനുസ്മരിച്ചു. CCV news, Chelakkara.